Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
നിരോധിത ലഹരിക്കെതിരെ സിപിഐയുടെ നേതൃത്വത്തിൽ മലയാറ്റൂർ മുളങ്കുഴിയിൽ വാഹന പ്രചാരണ ബോധവൽക്കരണ ജാഥ നടത്തി. രേഖ ശ്രീജേഷ് ഫ്ളാഗ് ഓഫ് ചെയ്ത ജാഥ അടിവാരത്ത് സമാപിച്ചു. ജയ അരുൺകുമാർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഇത് സമൂഹത്തിലോട്ടാണ് നിങ്ങൾ പകർന്നു നൽകിയിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾ തിരഞ്ഞെടുത്ത ഓരോ കൊച്ചുകുട്ടിയും ഓരോ ജംഗ്ഷനിലും അഭിവാദ്യം ചെയ്തത് കുട്ടികളാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരുടെ ഉള്ളിൽ അത് കയറിയിട്ടുണ്ട്. ആ കുട്ടികൾ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള കുട്ടികൾ അത് കൗതുകത്തോടെ കേട്ടിരിക്കും. കേട്ടിരിക്കുക മാത്രമല്ല, അവരുടെ ഉള്ളിൽ അത് പതിയും. നമ്മളിപ്പം മറ്റുള്ള വിശിഷ്ട വ്യക്തികളോ മുതിർന്ന ആൾക്കാരോ സംസാരിച്ചാൽ കുട്ടികളിലോട്ട് ഇത് ഇത്രയും ഇറങ്ങി ചെല്ലില്ല.
പ്രചരണ ജാഥയാണ് ഇതുവഴി കടന്നു വരുന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക, രാഷ്ട്രീയ രംഗത്തെ പൗര പ്രമുഖർ സംസാരിക്കുന്നു. ഇന്ന് വൈകിട്ട് മലയാറ്റൂർ അടിവാരത്ത് വെച്ച് നടക്കുന്ന സമാപന സമ്മേളനം മഹിളാ സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റ് സഖാവ് ജയ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു. സഖാക്കൾ M Mukesh, KR Ranish, Saritha Sajeev, Deepak Malayattoor.
ലഹരിക്കെതിരെ വാഹന പ്രചരണ ബോധവൽക്കരണ ജാഥ നടത്തി സിപിഐ. മുളങ്കുഴിയിൽ നിന്ന് ആരംഭിച്ച ജാഥയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം രേഖ ശ്രീജേഷ് നിർവഹിച്ചു. മലയാറ്റൂർ അടിവാരത്ത് നടന്ന സമ്മേളനം ജയ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. സർക്കിൾ ഇൻസ്പെക്ടർ അനിൽകുമാർ മേപ്പള്ളി ലഹരി വിരുദ്ധ സന്ദേശം നടത്തി.
സമീപകാലത്ത് നടന്ന എല്ലാ ഇൻസിഡൻസിലും ലഹരിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപയോഗം നമുക്ക് കാണാൻ പറ്റും. ഈ പറഞ്ഞ 2 മാസം കൊണ്ട്, 58 ദിവസം കൊണ്ടാണ് 70 കൊലപാതകം. ലോകത്തൊരു സ്ഥലത്തുണ്ടാവില്ല. അമേരിക്കയൊക്കെ ചിലപ്പോൾ രണ്ടുപേരെ വെടിവെച്ചു കേട്ടോ. പക്ഷെ ഇത്ര ഒരു കൊലപാതകം ഈ ചെറിയ ഏരിയയിൽ, ഈ കൊച്ചു സംസ്ഥാനത്ത് 70 കൊലപാതകം നടന്നു പറഞ്ഞാൽ ഒരാൾ തന്നെ അഞ്ചു പേർ കൊന്നു. അതാണ് 65 ഇൻസിഡൻസ് 70 കൊലപാതകം എന്ന് പറഞ്ഞാൽ. അത് ഭയാനകമാണ്, ഭയപ്പെടുന്ന കാര്യം തന്നെയാണത്. നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം.
വഴി തെറ്റിപ്പോയവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാൽ മതി, അതിനുള്ള മാർഗം ഇന്നുണ്ട്. ആ മാർഗം സ്വീകരിക്കണം. ഇവിടെ വൈഎഫും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മഹിളാ സംഘവും ഞങ്ങളെല്ലാം കൂട്ടമായി പറയുന്നത് ഈ ഒറ്റ വാക്കാണ്: നിങ്ങൾ തിരുത്തണം. ഈ നാട്ടിലുള്ള ഒരാളും ഞാൻ മാന്യനാണോ പുണ്യവാനാണോ ഞാൻ പറയില്ല. ഉള്ളതിൽ നിങ്ങൾ തിരുത്തേണ്ട അവസരത്തിൽ തിരുത്തിയിരിക്കണം. തിരുത്തിയില്ലെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കും.
ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത്
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത്
എന്റേതായ കടമ നിറവേറ്റുമെന്നും
എന്റേതായ കടമ നിറവേറ്റുമെന്നും
ലഹരിമുക്ത സമൂഹത്തിനായി
ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ.
പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ചടങ്ങിൽ എം മുകേഷ്, കെ ആർ റിനീഷ്, സരിത സജീവ്, ദീപക് മലയാറ്റൂർ, ധന്യ രാജീവ്, രവീണ വിപിൻ, അനിൽ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.